പതിനായിരം കമ്പനി അടങ്ങണ ഒരു വലിയ ഇവൻ്റാണ്. അതിൽ എൻ്റെ മോള് പങ്കെടുക്കുകയാണെങ്കിൽ അവളുടെ ഭാവി തന്നെ വളരെ സുരക്ഷിതമാവും. കാരണം അതിൽ ഏതെങ്കിലും ഒരു കമ്പനി എൻ്റെ മോൾക്ക് ജോലി കൊടുക്കും. അതോടൊപ്പം തന്നെ മാസ്റ്റേഴ്സ് അവൾക്ക് ആ കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. കിട്ടി കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സന്തോഷം കൊണ്ട് മോളുടെ ചികിത്സ പിന്നെ പോസിറ്റീവ് ആവണായിരുന്നു. രണ്ട് മോക്കടെ വയറ്റിൽ രണ്ട് മുഴയാണ് വന്നത്. ഒരു മുഴ പൊട്ടി വയറ് മുഴുവൻ പഴുപ്പായെങ്കിലും ഒരു മുഴ വേറെ ഉണ്ടായിരുന്നു.
ഈ മോൾക്ക് നാം കഴിക്കുന്ന പോലെയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. ലിക്വിഡ് ഫോമിലുള്ള ഭക്ഷണങ്ങളെ കഴിക്കാൻ പറ്റുള്ളൂ. കൂടാതെ കെമിക്കലുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. നന്നായിട്ട് പഠിക്കണ ഒരു മോളാണ്. അതുകൊണ്ടാണ് സൗത്ത് കൊറിയയിലേക്കുള്ള ഒരു ഈവൻറ്റിന് ഈ മോളെ ക്ഷണിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിന്നാൽ ഈ മോൾക്ക് സൗത്ത് കൊറിയയിൽ പോകാൻ പറ്റും, ക്യാൻസറിനുള്ള ചികിത്സയും ചെയ്യാൻ പറ്റും. എല്ലാവരും ഒന്ന് സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വൈപ്പിലാണ്. വൈപ്പിന് ഓച്ചന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ Mary Sona എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ അടുത്ത് വന്നതാണ്. ഇതാണ് Mary Sona എന്ന് പറഞ്ഞ കുട്ടി. മാസ്ക് ഇട്ടേക്കണത് മറ്റൊന്നുമല്ല, ഈ കുട്ടിയുടെ അസുഖമായിട്ട് ബന്ധപ്പെട്ടാണ്. മാസ്ക് മാറ്റാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ്, അതുകൊണ്ടാണ് മാസ്ക് മാറ്റാത്തത്.
എൻ്റെ പേര് Marysonaantony. ഞാൻ ഇവിടെ ഓച്ചന്തുരുത്താണ് താമസിക്കണത്. ഇപ്പം ഞാൻ computer science engineering final year സ്റ്റുഡൻ്റാണ്. പഞ്ചാബിലാണ് പഠിക്കണത്. പിന്നെ എനിക്ക് ഗ്യാസ്ട്രിക് ക്യാൻസർ സ്റ്റേജ് വണ്ണിലാണ്. ഇപ്പം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കീമോളം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഇത് അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, സൗത്ത് കൊറിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു ഇവൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഏഷ്യൻ വേൾഡ് യുണൈറ്റഡ് നേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്യയിലുള്ള ഒരുപാട് കൺട്രീസിൽ നിന്ന് ഒരുപാട് പേര് വന്ന് പങ്കെടുക്കുന്ന ഒരു ഇതാണ്. അപ്പം ആ ഒരു ഇവൻറ്റിന് പോവാനായിട്ടാണ്, അതിനുള്ള സഹായങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കൂടാതെ എൻ്റെ മരുന്നും ഇപ്പോൾ മുടങ്ങിയിരിക്കണേണ്. എല്ലാവരുടെയും സഹായം കൊണ്ടിട്ടാണ് ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന അടുത്തുള്ളവരുടെയൊക്കെ. പക്ഷെ ഇപ്പം അതും കുറഞ്ഞ് നമുക്ക് വീടൊന്നുമില്ല. അപ്പം ആ ഒരു ഇതിൽ എല്ലാവരുടെയും സഹായങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് അങ്കിളുടെ അടുത്തേക്ക് ഇപ്പോൾ വന്നത്.